ചേച്ചി കഴിഞ്ഞിട്ടാ?
ഇന്ന് ചേച്ചി പൈസ. ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വന്നാ മതിയേ.
ഫ്രിഡ്ജിൽ നിന്ന് മാറ്റിയ പച്ചക്കറി തരാന്ന് പറഞ്ഞിരുന്നു.
അയ്യോ, ഞാനത് മറന്നിപ്പോ കൊണ്ടുവരാം കേട്ടാ.
ശരി ചേച്ചി. ആ, കുഴപ്പമില്ല.
ചേച്ചി വിചാരിക്കണ പോലെയല്ല, നല്ല മണിക്കത്ത സ്ഥലമാണ്, ഒരുപാട് മരങ്ങളും ഉണ്ട്. പിന്നെ ചേച്ചിയുടെ ബഡ്ജറ്റിനൊത്തതാണ്. ചേച്ചി പറഞ്ഞ എമൗണ്ട് തൊട്ട് കറക്റ്റ് ആയിരിക്കും ഇത്.
ഇത് ഔഷല്ലേ? ആ. രമേശ, ഒന്ന് നോക്കിക്കോട്ടാ, ഞാനിപ്പോ വരാം.
ആ ശരി ചേച്ചി.
ഹലോ ഉഷ, അറിയോ? ആ, എവിടെ പോയതാ? ഞാനേ ഇവിടെ ഒരു വീടുണ്ട്, അവിടെ തുടക്കാൻ പോവാറുണ്ട്. മാസത്തിലൊരു തവണ അവർ വിളിക്കും, അപ്പം തുടച്ചിട്ട് വന്ന വഴിയാണ്. ആ, അമ്മ സുഖമായിട്ടിരിക്കണോ? ആ, അമ്മക്ക് സുഖം തന്നെ. ഞങ്ങൾ 2 മാസം മുന്നാണ് അമേരിക്കയിൽ നിന്ന് എത്തിയത്. ഞാൻ അങ്ങോട്ടൊന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചെന്ന്, പക്ഷെ സമയം കിട്ടിയില്ല. ഞങ്ങളിപ്പോൾ അവിടെ അല്ല താമസിക്കണേ. കഴിഞ്ഞ മഴയത്ത് ആ വീടിൻ്റെ പുറകുവശം മുഴുവൻ ഇടിഞ്ഞു വീണ്. ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. ഇപ്പം പണ്ട് ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, ആളുടെ കടയുടെ പുറകുവശത്താണ് ഞങ്ങൾ താമസിക്കണത്. ആ, അമ്പിളി അങ്ങോട്ട് വരാറില്ലേ ഇപ്പോൾ? അമ്പിളി വന്നിട്ട് കുറേ കാലമായി. അന്ന് ചേച്ചിയുടെ ഒപ്പം വന്നില്ലേ, അന്ന് വന്ന് പോയിട്ട് പിന്നെ വന്നിട്ടില്ല. അപ്പോൾ അതിന് ശേഷം അമ്പിളി അങ്ങോട്ട് വന്നില്ലേ? ഇല്ല ചേച്ചി, ഓരോ തിരക്കായിരിക്കും, അതാണ് അവള് വരാഞ്ഞത്. ഏ അമ്പിളിയേ, അയ്യോ, ആരിത്? ശുഭ ചേച്ചിയാ. കേറി വാ, കേറി വാ. ഇരിക്കേച്ചി, ഇരിക്കി. എപ്പോ വന്ന അമേരിക്കയിൽ നിന്ന്? ഞങ്ങളിപ്പോ വന്നിട്ട് 2 ആഴ്ച കഴിഞ്ഞു. ബർത്ത്ഡേ ഒക്കെ അടിച്ചു പൊളിച്ചല്ലേ? ഞാൻ കണ്ടായിരുന്നു സ്റ്റാറ്റസ് ഒക്കെ. അതൊക്കെ നന്നായിട്ട് തന്നെ ആഘോഷിച്ചു. ആ, അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, ആ പൈസ അന്ന് ഉഷക്ക് കൊണ്ടുപോയി കൊടുത്തായിരുന്നില്ലേ നീ? ആ, കൊടുത്തായിരുന്നോന്നാ? ചേച്ചി ചെക്കന്നേരം തന്നില്ലേ, അപ്പൊ തന്നെ ഞാൻ പോയി ബാങ്കിൽ പോയി മാറി. ഞാൻ കവർ എടുത്തിട്ടുണ്ടായില്ല, പിന്നെ ബാഗിൽ കുത്തി കയറ്റി വെച്ചാണ് കൊണ്ടുപോയി കൊടുത്തത്. ഞാൻ ആ പൈസ അങ്ങോട്ട് കയ്യിലോട്ട് കൊടുക്കുമ്പോ അവളുടെ കണ്ണീന്ന് കുടുകുടാന്ന് ഒഴുകിയിരുന്നു. എന്നെ കെട്ടി അങ്ങോട്ട് പിടിച്ച് വിതുമ്പേരുന്ന്. ആ, എന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പൈസയല്ലേ, അതൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് എണ്ണി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയായിരുന്നു. പാവം. ഷോ.
എന്നിട്ട് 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 ശുഭ ചേച്ചിനെ ദൈവം അനുഗ്രഹിക്കും, ശുഭ ചേച്ചിയുടെ ഭർത്താവിന് ദീർഘായുസ് ഉണ്ടാവട്ടെ, മക്കളൊക്കെ നല്ല നിലയിൽ ഇനി എത്തട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ പോരണവരെ. ഓ, അപ്പോ ഉഷയുടെ അമ്മയുടെ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞാ? കഴിഞ്ഞോന്നാ? കഴിഞ്ഞി. ഇപ്പൊ നന്നായിട്ട് കണ്ണ് കാണാ, എന്നേക്കാ നന്നായിട്ട് കണ്ണ് കാണാ. അയ്യോ, ഓപ്പറേഷൻ അന്ന് ഞാൻ അവിടെ പോയിരുന്നു. അപ്പൊ എന്നെ കെട്ടി അങ്ങോട്ട് പിടിച്ചിട്ട് കയ്യിൽ പിടിച്ചിട്ട് ശുഭ ചേച്ചിനെ കുറിച്ച് എന്തൊക്കെയാണാവോ ആ അമ്മ പറയണത്. ഒരിക്കൽ അങ്ങോട്ട് രോമാഞ്ചം വന്നുപോയി. ശ്ശോ. ആ പിന്നെ അവളുടെ വീടിന്റെ ഒരു വശം പൊളിഞ്ഞ് കിടക്കായിരുന്നില്ല, അതൊക്കെ ശരിയാക്കി. ഇപ്പൊ പുതുപുത്തൻ വീട് പോലെ ആയി. ഞാനൊരു ദിവസം ചെന്നപ്പോ പറഞ്ഞെടി, പുതിയ വീട് പോലെ ആയില്ലേ, ഒരു പാർപ്പങ്ങോട്ട് നടത്തടീന്ന്. ആഹാ, അപ്പോ ആ 1 ലക്ഷം രൂപ കൊടുത്ത നന്നായില്ലേ, അതുകൊണ്ട് അതെല്ലാം ചെയ്യാൻ പറ്റിയല്ലേ? ആ 1 ലക്ഷം രൂപ കൊണ്ട് മാത്രമല്ല, അത് കഴിഞ്ഞപ്പോ ഞാനൊരു 50,000 രൂപ പിറ്റേ ദിവസം കൊണ്ടുപോയി കൊടുത്ത് ചേട്ടനോട് മേടിച്ചിട്ടേ. എനിക്കും വല്ലാതെ എന്തോ തോന്നി. ഞാനും ഇങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ വിഷമം തോന്നി ആൾക്കാർക്ക് പൈസ കൊടുത്ത് അങ്ങോട്ട് സഹായിക്കും. പിന്നെ ഈ പോകുമ്പോ 10,000 20,000 ഒക്കെ വെച്ച് അങ്ങോട്ട് കൊടുക്കും. എല്ലാം കൂടി ചേർത്താണ് അവിടെ ഇതൊക്കെ ചെയ്തത്. എന്നാലേ ഞാനൊരു 2 ലക്ഷത്തിൻ്റെയും കൂടി ചെക്ക് അങ്ങോട്ട് നിനക്ക് തന്നേക്കാം. നീ ഒന്ന് മാറിയിട്ട് അത് അവർക്ക് കൊണ്ടുപോയി കൊടുക്ക്, എന്തിനെങ്കിലും അവർക്ക് ഉപകരിക്കട്ടെ. എൻ്റെ അമ്മേ, 2 ലക്ഷോ? ഈ പ്രാവശ്യം കിട്ടുമ്പോ ഫിക്സഡ് ഇടാം, എന്തെങ്കിലും ഒരു വരുമാനം എനിക്കാവട്ടെ. നീ കൊടുക്കൂലല്ലേ? നല്ല കാര്യം ചേച്ചി, ചേച്ചിനെ ദൈവം അനുഗ്രഹിക്കും. ആ പൈസ അന്നത്തെ പോലെ ചെക്കായിട്ട് എൻ്റെ കയ്യിൽ തന്നാൽ മതി, ഞാൻ മാറി അവൾക്ക് കൊടുത്തോളാം. അവൾക്ക് അക്കൗണ്ടൊന്നും ഇല്ലേ? ഇവള് പഠിച്ച കള്ളി തന്നെ. ഉഷേ, ഈ പറയണയൊക്കെ ശരിയാണോ? ശുഭ ചേച്ചി, ഞാൻ ഉഷയല്ല അമ്പിളിയാണ്. ചേച്ചിക്ക് പേര് മാറിപ്പോയിട്ടാ. ഉഷേ, അകത്തോട്ട് വന്നേ, ഈ പറഞ്ഞൊക്കെ ശരിയാണോ എന്ന് നോക്കിയേ. ഇനി പറ അമ്പിളി, അന്ന് ഞാൻ തന്ന പൈസ അതുകൊണ്ട് എന്തൊക്കെയാണ് അവിടെ നടന്നത് ഒന്ന് പറഞ്ഞു കൊടുത്തേ ഉഷക്ക്. അത് ഉഷയുടെ അമ്മയുടെ കണ്ണ് ഓപ്പറേഷൻ ചെന്നിട്ട് അവിടെ എന്തുണ്ടായിന്നാണ് അമ്പിളി പറഞ്ഞത്? അമ്പിളി, ഞാൻ എല്ലാ സത്യം അറിഞ്ഞിട്ടാണ് ഞാൻ ദേ നിന്റെ മുന്നിൽ ഇങ്ങനെ വന്നിരിക്കണത്. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. പിറ്റേ ആഴ്ച ചെക്ക് മാറി പൈസ ആയിട്ട് അവൾ അങ്ങോട്ട് വന്നില്ലേ? പൈസയോ? ഇല്ലല്ലോ. ഷോ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. അത് അന്ന് ഞാനത് ചേച്ചി ഇറങ്ങാൻ നേരത്തെ പൈസ കാര്യം ചോദിച്ച ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നും അതുകൊണ്ട് പൈസ കിട്ടൂലെന്നാണ് അവൾ എന്നോട് പറഞ്ഞത്.
അയ്യോ, അങ്ങനെ ഒരു സംസാരം പോലും ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ അവളോട് പറഞ്ഞാണ് ആ പൈസ നമുക്ക് ഉഷക്ക് തന്നെ കൊടുത്തേക്കാന്ന്. അത് കഴിഞ്ഞ് പിറ്റേ ആഴ്ച ഞങ്ങൾ അവളുടെ കയ്യിൽ ചെക്കും കൊടുത്ത് അവള് ചെക്ക് മാറിയിട്ട് ഉഷക്ക് പൈസ തന്നോളാന്നും പറഞ്ഞ്. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ അമേരിക്കക്ക് പോയി. അതുകൊണ്ട് അതിനെപ്പറ്റിയൊന്നും എനിക്ക് അന്വേഷിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്തായാലും ആരോ കളിച്ചിട്ടുണ്ട്. അത് അമ്പിളി ആവാനാണ് സാധ്യത. നമുക്ക് ഒന്നിച്ചു പോയേ അവളൊന്ന് കാണാം. ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു 10 മിനിറ്റേ ഉള്ളൂ. ഞാൻ ഒരു സ്ഥലത്തിൻ്റെ ഇടപാടിന് വന്നാണ്. ഒരു മിനിറ്റ് രമേശ, എടാ ഒന്ന് നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ നീ ഒന്ന് സംസാരിക്കേ, എന്നിട്ട് വിളിച്ചാൽ മതി എന്നാ കേട്ടാ.
ആ ശരി ചേച്ചി.
ശരി. വാ, എൻ്റെ കാർ അവിടെ ഇട്ടേക്കണം, നമുക്ക് അങ്ങോട്ട് പോവാം. വാ. അതുകൊണ്ട് തന്നെ നീ ആ പൈസക്ക് എന്താണ് ചെയ്തതെന്ന് ദേ ഉഷയുടെ മുന്നിൽ വെച്ച് തന്നെ പറഞ്ഞു. അതുകൊണ്ടാണ് ഉഷനെയും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. നീ എനിക്ക് എപ്പോഴാണ് അമ്പിളി പൈസ കൊണ്ട് തന്നത്? എൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് കണ്ണിപ്പം നന്നായിട്ട് കാണുന്നുണ്ടെന്ന് നീ ഇപ്പം പറഞ്ഞല്ല, അതെപ്പോഴാ സംഭവിച്ചേ? ഞാൻ ഇന്ന് രാവിലെ പണിക്ക് വരുമ്പോൾ അമ്മയുടെ കണ്ണിന് കാഴ്ചയില്ലായിരുന്നു. പിന്നെ നീ പറഞ്ഞല്ല വീടൊക്കെ പുതുക്കി ഞാൻ പണിതെന്ന്. ആ പുതുക്കി പണിത വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ്. ഇപ്പം ഞങ്ങൾ അവിടെ അടുത്തുള്ള ഒരു കടട ചായ്പിലാണ് കിടക്കുന്നത്. ഓ, നശിച്ചെല്ലാം പൊളിഞ്ഞ്. ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞാലേ അത് സത്യമാവാൻ വേണ്ടി അതിൻ്റെ പുറമെ ഒരുപാട് കള്ളം പറയേണ്ടി വരുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ കാണുന്നത് ഇത് ആദ്യമായിട്ടാ. സോറി ചേച്ചി, ഞാൻ ആ പൈസ ഇവക്ക് കൊടുത്തില്ല, വേറൊരു ചാരിറ്റിക്കാണ് കൊടുത്തത്. ഏത് ചാരിറ്റി? പേര് പറ, ഞാൻ അന്വേഷിക്കാല്ല. അത് എന്തിനാണ് അമ്പിളി പിന്നെയും പിന്നെയും ഈ കള്ളം പറയണത്? എനിക്കറിയാം നീ ആ പൈസ എടുത്തിട്ടുണ്ടെന്ന്. ആ പൈസക്ക് നീ എന്ത് ചെയ്തെന്ന് മാത്രം അതിവിടെ പറഞ്ഞാ മതി. നീ ഇതിവിടെ പറയണ, അല്ലെങ്കിൽ ഈ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയണ, എന്താന്ന് വെച്ചാൽ നീ തീരുമാനിച്ചോ. അയ്യോ ചേച്ചി, ഞാൻ പറയാ. ആ പറ. കേട്ടോ ഉഷേ. ചേച്ചി, എനിക്കൊരു അത്യാവശ്യം, അത്രക്ക് അത്യാവശ്യം വന്നപ്പോൾ ആ പൈസ ഒന്ന് മറിക്കേണ്ട വന്ന്. ആ ഓക്കെ, എന്തായിരുന്നു ആ അത്യാവശ്യം? അത് ഒരു iPhone 17 മേടിക്കാൻ വേണ്ടി ഒന്ന് മറിച്ചതാ. എടി അമ്പിളി, നീ ആള് കൊള്ളാല്ല. ഒരു നിവർത്തിയില്ലാത്ത ഇവളെ സഹായിക്കാൻ ഞാൻ തന്ന പൈസ കൊണ്ട് നീ iPhone 17 മേടിച്ച്. നീ കൊള്ളാം. എന്നിട്ട് ഇത്ര നേരം നീ എന്താ പറഞ്ഞോണ്ടിരുന്നത്? അവള് വീട് പുതുക്കി പണിത്, അമ്മടെ കണ്ണ് ഓപ്പറേഷൻ ചെയ്ത്, ഇതെല്ലാം എൻ്റെ മുഖത്ത് നോക്കിയല്ലേ നീ കള്ളങ്ങൾ മുഴുവൻ പറഞ്ഞോണ്ടിരുന്നത്? ചേച്ചി, എനിക്കൊരു അബദ്ധം പറ്റിയാണ്, എന്നോട് ക്ഷമിക്ക്. ഉഷേ ഒന്ന് പറ, എന്നോട് ക്ഷമിക്കു ഉഷേ.
ആടി ക്ഷമിക്ക, ഒരു പണി ചെയ്താൽ മതി. ആ പൈസ നീ തിരിച്ച് ഇവക്ക് കൊടുക്ക്, അപ്പം ഞാൻ ക്ഷമിക്കാം. അയ്യോ ചേച്ചി, പെട്ടെന്ന് 1 ലക്ഷം എന്ന് പറഞ്ഞാ ഇപ്പൊ ചേട്ടൻ്റെ 4 കടയുണ്ടായാലും മൂന്നെണ്ണവും പൂട്ടി, ഒരെണ്ണേ ഉള്ളൂ. അവിടെ ആണെങ്കിൽ സെയിലൊന്നുമില്ല. പിന്നെ ആണെങ്കിൽ എടപ്പള്ളിലൊരു ഫ്ലാറ്റ് മേടിച്ചിരുന്ന് അതും മറിച്ച് വിറ്റ് കടമൊക്കെ ഒന്ന് തീർക്കാനായിട്ട്. ഇപ്പൊ പെട്ടെന്ന് 1 ലക്ഷം എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ്? അമ്പിളി, അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ ഇവക്ക് കൊടുക്കാൻ വേണ്ടി നിനക്ക് തന്ന 1 ലക്ഷം രൂപ അത് ഇവളുടെ കയ്യിലെത്തണം. അത് ഇപ്പൊ എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും അതെനിക്കറിയേണ്ട ആവശ്യമില്ല. നീ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുക്ക. പിന്നെ അമ്പിളി, ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞോളാം ഈ കള്ളക്കൂട്ടങ്ങളായിട്ട് ഇനി ഒരു ഇടപാടും വേണ്ടെന്ന്. നിനക്കറിയാല നിന്റെ ഭർത്താവ് കടയിലോട്ടുള്ള സാധനങ്ങൾ എടുക്കണത് എൻ്റെ ഹസ്ബൻഡിൻ്റെ നിന്നാണെന്ന്. ഇനി അതുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് ഹസ്ബൻഡിനോട് പറഞ്ഞേക്ക് ഇനി അങ്ങോട്ട് വരണ്ടെന്ന്. ചേച്ചി, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, എന്നോടൊന്ന് ക്ഷമിക്ക് ചേച്ചി. ശരിയാണ്, ആർക്കും ഒരു തെറ്റ് പറ്റാം. പക്ഷേ തെറ്റുകൾ പറ്റിയിട്ടും അത് സമ്മതിക്കാതെ എൻ്റെ മുഖത്ത് നോക്കി നീ പറഞ്ഞ കള്ളങ്ങൾ, അത് ഞാൻ ക്ഷമിക്കണോ? ക്ഷമിക്കണോ അമ്പിളി? എനിക്ക് വേണമെങ്കിലേ ഈ കേസിൽ നിന്നെ ജയിലിൽ കയറ്റാം, പക്ഷെ ഞാനത് ചെയ്യണില്ല. അതും ഈ ഉഷനെ ആലോചിച്ചിട്ട് മാത്രമാണ്. കാരണം ആ പൈസ ഉഷയുടെ കയ്യിലോട്ട് കിട്ടാൻ പിന്നെ ഒരുപാട് ടൈം പിടിക്കും. അപ്പോഴേ അമ്പിളി, ഞാൻ നിനക്ക് ഒരാഴ്ച സമയം തരാം. നീ ആ പൈസ ഇവളുടെ കയ്യിലെത്തിക്കണം. അത് ഇവളുടെ വീട്ടിലോട്ടല്ല, എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരണം. ഞാൻ ഇവക്കൊരു ജോലി കൊടുക്കണം എൻ്റെ വീട്ടിൽ. ഗസ്റ്റ് ഹൗസിൽ അമ്മയും ഇവളും കൂടി നിന്നോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ പൈസ കൊണ്ടുവരേണ്ടത് എൻ്റെ വീട്ടിലോട്ടാണ് കേട്ടാ. മുഴുവൻ പൈസയും കൃത്യമായി എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് വേണം കൊണ്ടുവരാൻ. അവിടെ വന്ന് എണ്ണാൻ പറ്റൂലേ? ഉഷേ, നാളെ രാവിലെ ഞാൻ കാറ് വിടാം. അമ്മനെയും കൂട്ടി കാറിൽ കയറി പോന്നോ. ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്താൽ മതി. ഇനി എന്തായാലും ഗസ്റ്റ് ഹൗസിൽ താമസിക്കാം. പിന്നെ അമ്മയുടെ കണ്ണ് ഓപ്പറേഷൻ കാര്യമല്ലേ, അത് ഞാനേറ്റ്. പിന്നെ എൻ്റെ വീട്ടിൽ ജോലി ചെയ്യണതിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കുഴപ്പമോ? സന്തോഷമുള്ളൂ ചേച്ചി. അമ്പിളി. എന്താ ചേച്ചി? ഞാനേ ഇല നക്കി കളിലെ കിറി നക്കിന്ന് കേട്ടിട്ടുള്ളൂ, പക്ഷെ ഇപ്പൊ കാണുകയും ചെയ്ത്. പിന്നെ അമ്പിളി, ഒരാഴ്ചയാണ് നിനക്ക് ഞാൻ തന്നെ സമയം. ഒരാഴ്ച കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഞാൻ അങ്ങോട്ട് പോലീസ് സ്റ്റേഷനിലോട്ട് പോകും. പിന്നെ പോലീസുകാരായിരിക്കും നിന്നെ ഇവിടെ ഒന്ന് കൊണ്ടുപോണത്. അതുകൊണ്ട് ഒരാഴ്ചത്തെ കാര്യം മറക്കണ്ട കേട്ടാ. എന്നാ ശരി അമ്പിളി, അപ്പൊ ഒരാഴ്ചത്തെ കാര്യം മറക്കണ്ട കേട്ടാ. ആവശ്യം.
എന്റെ തമ്പുരാൻ, ഏത് നേരത്താണാവോ പൈസ എടുക്കാൻ തോന്നിയത്? ആ പൈസ എടുത്ത് മേടിച്ച ഐഫോൺ 17 ആണെങ്കിൽ പൊട്ടി തകർന്നിരിക്കുന്നു. ഇനി അത് കൊടുത്താൽ വല്ല പൈസയും കിട്ടുമോ? എന്റെ ദൈവമേ, ശുഭ ചേച്ചി ഉറപ്പായിട്ട് എന്റെ കെട്ടിയവനോട് ഇത് അറിയിക്കും. എന്റെ ദൈവമേ, വന്ന എന്നെ പുള്ളിക്കാരൻ കൊല്ലും. എന്റെ ദൈവമേ, ഈ 1 ലക്ഷം രൂപ ഞാൻ ഇനി എവിടെ നിന്ന് ഉണ്ടാക്കും? ആ പൈസ എടുത്തോടുകൂടി എന്റെ ജീവിതം തീർന്നല്ല ദൈവമേ.